ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്താറാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഹസ്തീന്ദ്രം ത്വം ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സ ഹസ്തി തത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. കരുണാമയനായ ഭഗവാൻ ഉയർത്തിയ തുമ്പിക്കൈയിൽ പിടിച്ച് ഗജേന്ദ്രനെയും കാലിൽ പിടികൂടിയിരുന്ന മുതലയെയും സരസിന് പുറത്താക്കി. സുദർശന ചക്രം കൊണ്ട് മുതലയെ പിളർന്നു. ഭഗവാന്റെ സ്പർശത്താൽ ശാപമോക്ഷം ലഭിച്ച ആ മുതലയാകുന്ന ഗന്ധർവൻ, ഹുഹു എന്ന ഗന്ധർവൻ ഭഗവാനെ നമസ്കരിച്ച് ഗന്ധർവ ലോകത്തിലേക്ക് പോയി. ഗജേന്ദ്രനാകട്ടെ സാരൂപ്യമുക്തി ലഭിച്ചു. എന്ന് വെച്ചാൽ വൈഷ്ണവ രൂപം അല്ലേ? വൈകുണ്ഠത്തിലെ ആളുകളൊക്കെ വൈഷ്ണ വിഷ്ണുവിൻ്റെ അതേ രൂപത്തിലാണത്രേ. നാല് കൈകളിൽ വിഷ്ണുവിനെ പോലെ തന്നെ ശംഖചക്ര ഗദാപത്മം ധരിച്ച അങ്ങനെയുള്ള രൂപം ഭഗവാനെ പോലെ തന്നെ തോന്നും നമുക്ക്. അങ്ങനെയുള്ള സാരൂപ്യമുക്തിയാണ് ഇന്ദ്രദ്യുമ്ന് ലഭിച്ചത്. നോക്കണേ. ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി തത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ.